നമസ്കാരം. നാം ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടുകൾ നേരാറുണ്ട്. പല കാര്യങ്ങൾ നടക്കണമെന്നും നേടണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് നാം ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടുകൾ നേരാറുള്ളത്. എന്നാൽ ചിലപ്പോഴൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ നാം ആ വഴിപാടുകൾ മറന്നു പോകാറുണ്ട്. പിന്നീടത് ഓർത്തെടുക്കാൻ സാധിച്ചെന്നും വരാറില്ല. പിന്നീട് എപ്പോഴെങ്കിലും ജ്യോത്സ്യന്മാരെ കാണുന്ന വേളയിലായിരിക്കും മുടങ്ങിക്കിടക്കുന്ന വഴിപാടിനെക്കുറിച്ച് നാം അറിയുന്നതും ഓർക്കുന്നതും. ഏതൊക്കെ വഴിപാടുകളാണ് മറന്നുപോയതെന്നുള്ള കാര്യം കൂടി നാം ഓർക്കാറില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ, അതായത് വഴിപാടുകൾ ഏതു ക്ഷേത്രത്തിലേക്കാണെന്നും ഏതൊക്കെ വഴിപാടുകളാണെന്നും മറന്നുപോയാൽ കുറച്ചു പണം, അതായത് തുട്ടുപണം എന്ന സങ്കല്പത്തിൽ തലക്കുഴിഞ്ഞുകൊണ്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ തലക്കുഴിഞ്ഞുകൊണ്ട് കാണിക്കയായി ഈ പണം സമർപ്പിക്കാവുന്നതാണ്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഇങ്ങനെ സമർപ്പിക്കുന്ന വേളയിൽ ക്ഷമാപണ മന്ത്രം ജപിക്കാവുന്നതാണ്. ക്ഷമാപണ മന്ത്രം ഇപ്രകാരമാണ്: ഓം കരചരണകൃതം വാഗായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ സമർപ്പണ മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. സമർപ്പണ മന്ത്രം എപ്രകാരമാണെന്ന് നോക്കാം. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ നാരായണായേതി സമർപ്പയാമി. വിഷ്ണു ക്ഷേത്രത്തിൽ നാം കാണിക്കയിടുമ്പോൾ ഈ മന്ത്രം ജപിക്കേണ്ടതായുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വഴിപാടുകൾ മറന്നതിലൂടെയുള്ള ദോഷഫലങ്ങൾ നമ്മെ ബാധിക്കുകയില്ല. ഏവർക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും എന്നും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളിലുണ്ടാകും.